രാജ്യമൊട്ടാകെ പടരുന്ന നിശബ്ദ പകർച്ചവ്യാധിയാണ് ലഹരിയെന്നും ഇതിനെ സമൂഹം ഒറ്റക്കെട്ടായി നേരിടണമെന്നും ഡി ജി പി റവാദ ചന്ദ്രശേഖർ. ലഹരി സംഘത്തിന്റെ കണ്ണിമുറിക്കാൻ പോലീസ് ശക്തമായ ഇടപെടലാണ് നടത്തുന്നത്. സമൂഹവും അതിനൊപ്പം ചേരണം. റോട്ടറി ക്ലബ്ബ് ഈ പോരാട്ടത്തിന്റെ ഭാഗമായതിൽ സന്തോഷമുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. കാനന്നൂർ സീ സൈഡ് റോട്ടറി ക്ലബ്ബ് വോക്കരു ഫൗണ്ടേഷനുമായി ചേർന്ന് സോടാക്സ് അനലൈസർ പോലീസ് സേനയ്ക്ക് കൈമാറുന്ന ചടങ്ങ് കണ്ണൂരിൽ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു ഡി ജി പി.
രാജ്യത്തിന്റെ സുരക്ഷയെ തന്നെ ദോഷകരമായി ബാധിക്കുന്നതാണ് ലഹരി ശൃംഖലയെന്ന് ഡി ജി പി റവാഡ ചന്ദ്രശേഖർ പറഞ്ഞു. ഇതിന്റെ കണ്ണി മുറിക്കുന്നതിന് പോലീസ് സേനക്കൊപ്പം സമൂഹത്തിന്റെ എല്ലാ തലത്തിലുമുള്ളവർ ഒത്തുചേരണം. ഈ വർഷം ഇതുവരെ ഇരുപത്തി അയ്യായിരം ലഹരി കേസുകളാണ് സംസ്ഥാനത്ത് രജിസ്റ്റർ ചെയ്തത്. സിന്തറ്റിക് ലഹരിയുടെ വ്യാപനം യുവതലമുറയെ കാർന്നു തിന്നുകയാണ്. അവയുടെ ഉപയോഗം തിരിച്ചറിയുന്നതിന് അത്യാധുനിക സാങ്കേതിക വിദ്യകൾ വേണ്ടിവരും. അത്തരമൊരു സഹായമാണ് റോട്ടറി ക്ലബിന്റെയും വൊക്കുരു ഫൗണ്ടേഷന്റെയും ഭാഗത്തുനിന്നും കേരള പോലീസിന് ലഭിച്ചതെന്നും ഡി ജി പി പറഞ്ഞു.
For the Kerala Police, this contribution comes at a crucial time. As many of you are aware, drug abuse is no longer just a, a social evil. It has become a national security concern. It corrupts the mind of our youth, destroys families, fuels organized crime, and creates an undercurrent of instability in society. The drug menace does not exist in dark alleys of anymore. It is seeping into schools, colleges, and even rural communities. Kerala, with its high literacy rate and vibrant youth population, must not fall prey to this silent epidemic. And for that, we need not just enforcement, but early detection, timely intervention, and strong partnership. The narcotic detection kits that the Rotary have provided today will strengthen our frontline policing.
ലഹരിക്കെതിരായ പോരാട്ടത്തിൽ കാനന്നൂർ സീസെഡ് റോട്ടറി ക്ലബ്ബ് പങ്കാളിയായത് മാതൃകാപരമായ പ്രവർത്തനമാണെന്നും ഡി ജി പി പറഞ്ഞു. കാനന്നൂർ സീസെഡ് റോട്ടറി ക്ലബ്ബും വൊക്കൊരു ഫൗണ്ടേഷനും സംയുക്തമായി ലഹരി പരിശോധനയ്ക്കുള്ള ഉപകരണമായ സോട്ടാക്സ അനലൈസർ പോലീസ് സേനയ്ക്ക് കൈമാറുന്ന ചടങ്ങ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു D G P. വൊക്കൊരു foundation M D V Naushad സോട്ടാക്സ analyser D G പിക്ക് കൈമാറി. സിന്തറ്റിക് ലഹരി ഉൾപ്പെടെയുള്ള എല്ലാ ലഹരി വസ്തുക്കളുടെയും ഉപയോഗം ഉമിനീർ പരിശോധനയിലൂടെ തിരിച്ചറിയാൻ കഴിയുന്ന ഉപകരണമാണ് സോട്ടാക്സ analyser. Rotary International District Governor Bijosh Manuel ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. വൊക്കൊരു ഫൗണ്ടേഷൻ ചെയർമാൻ വി നൌഷാദ് മുഖ്യാതിഥിയായി. North zone I G Rajpal Meena, Kannur range D I G G H Yathish Chandra, city police commissioner P Nitin Raj എന്നിവരും ചടങ്ങിൽ സംബന്ധിച്ചു. കണ്ണൂർ city A S P Sajeesh Vazhavalappil, Thalassery A S P P B Kiran, Kannur A C P Pradeepan Kannippoyil, narcotic cell A C P P Rajesh, Rotary Club ഭാരവാഹികളായ സുരേഷ് മാത്യു, ജിഗീഷ് നാരായണൻ, ഉപേന്ദ്ര ഷേണായ്, സുഹാസ് വേലാണ്ടി, സഞ്ജയ് ആറാട്ടുപൂവാടൻ, doctor E Sajeevan, M P Rameshan തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Kannur.